ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് വെള്ളവും ഓക്സിജനും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന കണ്ടെത്തലുമായി ശാസ്ത്രലോകം. ബഹിരാകാശ പര്യവേഷണത്തിൽ നിർണായക മുന്നേറ്റവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ചൈനീസ് ശാസ്ത്രജ്ഞരാണ്. ചൈനീസ് ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച പുതിയ സാങ്കേതിക വിദ്യ ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കാനും അത് ഓക്സിജനും റോക്കറ്റ് ഇന്ധനത്തിനുമുള്ള രാസവസ്തുക്കളായി മാറ്റാനും ഈ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. ഇത് ചന്ദ്രനിലേക്ക് ആവശ്യമായ വസ്തുക്കൾ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനുള്ള ഭീമമായ ചിലവ് കുറയ്ക്കാൻ സഹായിക്കും. ജൂൾ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ ഗവേഷണം ബഹിരാകാശ സഞ്ചാരികൾക്കായി ചെറിയ ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങൾ നിർമ്മിക്കാൻ ചന്ദ്രനിലെ വിഭവങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം എന്ന് കാണിച്ചു തരുന്നു. ചൈനീസ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായ ലു വാങ് ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡിനെ ഓക്സിജനും ഇന്ധനവുമായി മാറ്റുന്നതും ഒരുമിച്ച് നടത്താൻ കഴിഞ്ഞതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നു. ഇത് ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുകയും സംവിധാനത്തിന്റെ സങ്കീർണത കുറയ്ക്കുകയും ചെയ്യുന്നു. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ഇൽമനൈറ്റ് എന്ന ധാതുവും സൂര്യപ്രകാശവും ഉപയോഗിച്ച് ഈ പ്രക്രിയ ലളിതമായി പൂർത്തിയാക്കാൻ കഴിയും. എന്നാൽ ചന്ദ്രനിലെ കഠിനമായ കാലാവസ്ഥ, മണ്ണിന്റെ ഘടനയിലെ വ്യത്യാസങ്ങൾ, റേഡിയേഷൻ എന്നിവ വെല്ലുവിളിയായി നിലനിൽക്കുന്നു. ഈ സാങ്കേതിക വിദ്യ ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ടെന്നും ശാസ്ത്രജ്ഞർ സമ്മതിക്കുന്നു. എങ്കിലും ഇത് ദീർഘകാല ചന്ദ്രദൗത്യങ്ങൾക്കും ഭാവിയിൽ ബഹിരാകാശ കോളനികൾക്കും ഒരു നിർണായക ചുവടുവയ്പാണ്.